Punalur K S R T C ജംഗ്ഷനിലുണ്ടാകുന്ന അപകടങ്ങൾ ഇപ്പോൾ വലിയ വാർത്താ പ്രാധാന്യമാണ് നേടുന്നത്. ഇവിടെയുള്ള അശാസ്ത്രീയമായ നിർമ്മാണ രീതി മാത്രമല്ല, അധികൃതരുടെയും വാഹനയാത്രികരുടെയും കാൽനടയാത്രക്കാരുടെയും അശ്രദ്ധയും അപകടം വിളിച്ചു വരുത്തുന്നു. Punalur K S R T C ജംഗ്ഷനിൽ വ്യാഴാഴ്ച വൈകുന്നേരം നടന്ന ഒരു സംഭവമാണ് നാം ഈ കാണുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾക്ക് പേരുകേട്ട തിരക്കേറിയ ഈ റോഡിൽ ഒരു വയോധികന്റെ പ്രവൃത്തികളാണിത്. മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്ന ഈ തമിഴ്നാട് സ്വദേശിയുടെ തോന്നിയ പോലെയുള്ള പ്രവൃത്തികൾ കണ്ടിട്ടും ഉത്തരവാദിത്തപ്പെട്ട ആർക്കും ഒരു കൂസലുമില്ല. ഏതോ ഒരാൾ എന്തോ കാണിക്കുന്നു, അങ്ങനെ തന്നെ പോട്ടെ എന്ന രീതിയിലാണ് ഇതുവഴി വന്ന ഓരോരുത്തരുടെയും പെരുമാറ്റം.
ആ.
വിദേശ രാജ്യങ്ങൾക്ക് തങ്ങളുടെ ട്രാഫിക് സംവിധാനം കണ്ടാൽ പുച്ഛം തോന്നിപ്പിക്കുന്ന മികച്ച ട്രാഫിക് സംവിധാനമുള്ള Punalur K S R T C ജംഗ്ഷനിലെ തിരക്കേറിയ റോഡിൽ കിടന്നും ഇരുന്നും വരെ ഈ വയോധികന്റെ വിക്രിയകൾ തുടർന്നു. ഒടുവിൽ പോലീസിനെ ഉൾപ്പെടെ അറിയിച്ചിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. ഇയാളെ ഈ സ്ഥലത്ത് നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ പോലും ആരും തയ്യാറായില്ല എന്നതാണ് സത്യം. ഇങ്ങനെ നിരവധിയായ സംഭവങ്ങളാണ് ബന്ധപ്പെട്ടവരുടെ അശ്രദ്ധ മൂലം ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ പോംവഴികൾ ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആവശ്യം. Fox T V news, Punalur.